അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിവ് എന്ന പേരിൽ പുതിയൊരു പരമ്പര തുടങ്ങാനുള്ള പരിപാടിയാണ്. ആരാണ് മുസ്ലിം? ഒരുപക്ഷേ ലോക ചരിത്രത്തിൽ ഇത്രയധികം തെറ്റിദ്ധരിക്കപ്പെട്ട മറ്റൊരു പേര്, മറ്റൊരു നാമമുണ്ടാവുകയില്ല. ആരാണ് മനുഷ്യൻ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ നിന്നുകൊണ്ട് വേണം ആരാണ് മുസ്ലിം എന്ന ചോദ്യത്തിനുത്തരം കാണാൻ. മനുഷ്യനാര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വിശുദ്ധ ഖുർആനിൽ പടച്ചവൻ പറയുന്നത് ഇങ്ങനെയാണ്. സൂറത്ത് ഹുജറാത്തിൽ നമുക്ക് വായിക്കാം, 13-ാമത്തെ ആയത്ത്. മനുഷ്യരെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. ഒരൊറ്റ സൃഷ്ടാവിൻ്റെ സൃഷ്ടികളും ഒരേ മാതാപിതാക്കളുടെ മക്കളുമാണ് മനുഷ്യരാണ് എന്നർത്ഥം. ബൈബിൾ പറയുന്നതും ആദം ഹവ്വ ദമ്പതികളുടെ മക്കളാണ് മനുഷ്യൻ എന്നാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളും ഇത് ശരിവെക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരും ജനിതകമായി തുല്യരാണെന്ന സന്ദേശവുമായി മനുഷ്യ ജീവിതരേഖയുടെ ആദ്യ ചിത്രം ശാസ്ത്രജ്ഞന്മാർ പുറത്തുവിട്ടിട്ടുണ്ട്. Washington, London, Berlin, Paris, Tokyo എന്നിവിടങ്ങളിലെ ജീനോം പദ്ധതിയിൽ അംഗങ്ങളായ ശാസ്ത്രജ്ഞന്മാർ ഈയൊരു പ്രഖ്യാപനം നടത്തിയത് നമുക്കറിയാം. ഈ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ 213-ാമത്തെ ആയത്ത് നമുക്ക് വായിക്കാം. ആദിയിൽ മനുഷ്യരെല്ലാം ഒറ്റ സമുദായമായിരുന്നു, പിന്നീട് അവർ ഭിന്നിച്ചുപോയി. ചുരുക്കത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന മാനവ സമൂഹമാണ് ഇന്ന് വിവിധ ജാതി മത വിഭാഗങ്ങളായി കാണപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ വസ്തുത ഓർമ്മപ്പെടുത്തി അതാത് കാലങ്ങളിൽ വ്യതിചലിച്ചു പോയ മനുഷ്യരുടെ അവരുടെ യഥാർത്ഥ പാരമ്പര്യത്തിലേക്ക്, യഥാർത്ഥ തറവാട്ടിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു പ്രവാചകന്മാർ ചെയ്തത്. നേരായ പാതയിലേക്ക്, അതായിരുന്നു അവരുടെ ദൗത്യം. പ്രവാചകന്മാരുടെ വിളിക്കുത്തരം നൽകി സൃഷ്ടാവായ ദൈവത്തിന് വഴിപ്പെട്ട് ജീവിക്കാൻ സന്നദ്ധരാവുന്നവരാരോ അവരാണ് മുസ്ലിങ്ങൾ. മുസ്ലിം എന്ന പദത്തിൻ്റെ അർത്ഥം അനുസരിക്കുന്നവൻ എന്നാണ്. സൃഷ്ടാവായ ദൈവത്തെ അറിഞ്ഞ് അവൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവനാണ് മുസ്ലിം. അങ്ങനെയുള്ളവർ മാത്രമാണ് മുസ്ലിം. ഇനി അന്ത്യപ്രവാചകൻ നിയോഗിതനായത് അറേബ്യയിലായതിനാലാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ മുസ്ലിങ്ങൾ എന്ന അറബി നാമത്തിൽ അറിയപ്പെട്ടത്. മുഴുവൻ പ്രവാചകന്മാരുടെ അനുയായികളും മുസ്ലിങ്ങളായിരുന്നു എന്ന് ഖുർആൻ പറയുന്നതായി കാണാം. നിങ്ങളുടെ പിതാവായ ഇബ്രാഹീമിൻ്റെ പാത പിന്തുടരുക. പണ്ടേ തന്നെ ദൈവം നിങ്ങളെ മുസ്ലിങ്ങൾ, അതായത് അനുസരിക്കുന്നവർ എന്ന് വിളിച്ചിരിക്കുന്നു. ഈ ഖുർആനിലും സൂറത്തുൽ ഹജ്ജിലെ 78-ാമത്തെ ആയത്താണിത്. ഈ ഖുർആനിലും അത് തന്നെയാണ് നിങ്ങളുടെ വിളിപ്പേര്.
അപ്പോൾ അതിനർത്ഥം അനറബി പ്രവാചകന്മാരുടെ അനുയായികളെയും മുസ്ലിം എന്ന അറബി പദം കൊണ്ട് വിളിച്ചു എന്നല്ല. മുസ്ലിം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം എന്നത് ഒരു നിലപാടിൻ്റെ പേരാണ്, ജാതിപ്പേരല്ല. മുസ്ലിമിൻ്റെ മകനായി ജനിച്ചു എന്നതുകൊണ്ട് മാത്രം മുസ്ലിം ആവുകയില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനായി ജനിച്ചാൽ മാത്രം ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആവുകയില്ല എന്നതുപോലെ നമുക്കറിയാം, മുസ്ലിമായ നൂഹ് നബിയുടെ മകൻ മുസ്ലിമായിരുന്നില്ല, മുസ്ലിമായ ഇബ്രാഹിം നബിയുടെ പിതാവ് മുസ്ലിമായിരുന്നില്ല, മുസ്ലിമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ മുസ്ലിമായിരുന്നില്ല. മുസ്ലിങ്ങൾ എന്നത് പെറ്റുപെരുകി ഉണ്ടാകുന്ന ഒരു ജാതി സമുദായമല്ല, ഒരു ആദർശ സമൂഹമാണ്. ജനനം മുസ്ലിമാകുന്നതിനുള്ള മുന്നുപാധിയുമല്ല, വിശ്വാസവും കർമ്മവുമാണ് ഒരാളെ മുസ്ലിമാക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ താക്കീത് ചെയ്തത്. ആലു ഇമ്രാനിലെ 102-ാമത്തെ ആയത്ത്. സത്യവിശ്വാസികളെ, നിങ്ങൾ ദൈവത്തെ സൂക്ഷിക്കേണ്ട വിധം സൂക്ഷിക്കുക, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. വളരെ വിശാലാർത്ഥത്തിലുള്ള ഈ ആയത്ത് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. അസ്സലാമു അലൈക്കും. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.